ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമചന്ദ്ര പ്രഭോ പാഹി പാഹി. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. രാമായണ പ്രിയരെ, ശ്രീരാമഭക്തന്മാരെ, നമുക്കിന്ന് രാവണനും കാർത്തവീരനും തമ്മിലുള്ള യുദ്ധം, അതിഗംഭീരമായ യുദ്ധത്തിനെ കുറിച്ചാണ് ആദ്യം നോക്കാനുള്ളത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നു, കൂടെ കുളിക്കുന്ന കുറേ സ്ത്രീകളും ഒക്കെ ഉണ്ടല്ലോ, അവരോട് പറഞ്ഞു, നിങ്ങൾ മെല്ലെ കുളിച്ച് കയറിക്കോ, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് ഗതി എടുത്തിട്ട് കാർത്തവീരാർജുനൻ വന്നു. വരുന്ന സമയത്ത് ചെല്ലുന്ന നേരം പ്രഹസ്തൻ മുസലം കൊണ്ടല്ല മാറു നൃപനെ പ്രയോഗിച്ചാൽ വന്ന മുസലമെഴുക്കിക്കളഞ്ഞുടനൊന്നടിച്ചാൻ ഗത കൊണ്ടു നൃപാധിപൻ. താടനമേറ്റു മോഹിച്ചു വീണിടിനാനാടലോടും പ്രഹസ്തൻ പുനരന്നേരം പേടി പെരുത്തു ധൂമ്രാക്ഷാദികളെല്ലാം ഓടിനാർ എന്നത് കണ്ടു കോപത്തോടെ യുദ്ധം ദശശതഹസ്തനോടും ദശവക്ത്രനും ചെയ്താൻ ഭയങ്കരമാം വണ്ണം. പ്രഹസ്തൻ വലിയ ഗംഭീരായിട്ട് പോയിട്ട് ഒരു മുസലം എടുത്തിട്ട് ഇരുമ്പോലക്ക അതുകൊണ്ടൊന്ന് കൊടുത്തു. അതുകൊണ്ട് കൊടുക്കുമ്പം അതിനങ്ങോട്ട് തട്ടി മാറ്റിയിട്ട് ഒരൊറ്റ അടി കൊടുത്തു ഇവന്. അപ്പം ഇവൻ ബോധം കെട്ടിട്ട് വീണു, അരി പ്രഹസ്തൻ. ആ സമയത്ത് എല്ലാവർക്കും പേടിയായ ധൂമ്രാക്ഷൻ മുതലായവരെല്ലാം ഓടിപ്പോയി. ദേഷ്യം വന്നിട്ട് ആയിരം കൈകളുള്ള കാർത്തവീരാർജുനോട് ഇരുപത് കൈകളുള്ള ദശവക്ത്രൻ യുദ്ധം ചെയ്യാൻ തുടങ്ങി. മുന്നം പശുപതിയോടു പിതൃപതി സന്നാഹമോടു പൊരുത പോലെ തഥാ യാതുധാനാധിപൻ തന്റെ കവചവും ഭേദിച്ചു മേദിനി തന്നിൽ വീണു ബലാൽ. കാർത്തവീരാർജുനനപ്പോൾ ഗത കൊണ്ടു രാത്രിഞ്ചരേന്ദ്രനെ ഒന്നടിച്ചീടിന് താടനമേറ്റു വിൽപ്പാടു തെറിച്ചുപോയി പീഠമുഴുത്തു വീണാൻ ദശവക്ത്രനും. നേരെ ഗംഭീരമായ യുദ്ധത്തിൻ്റെ ഇടക്ക് ഇതാ യുദ്ധം പറയുന്നത് പശുപതിയോട് പിതൃപതി, അതായത് മഹാദേവനും അന്തകനും തമ്മിൽ നമ്മുടെ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടൊരു യുദ്ധം നടന്നിട്ടില്ലേ ഇപ്പൊ ഗംഭീരമായിട്ട്, അതുപോലെ ഉള്ളൊരു യുദ്ധം എന്ന് പറഞ്ഞു. ആ സമയത്ത് യാതുധാൻ ഇവന്റെ രാവണന്റെ കവചം വീണു. നല്ല ഭാഗങ്ങളൊന്ന് കൊടുത്തു അന്നേരം ആര്? കാർത്തവീര്യാർജുനൻ. ഒരു വിൽപ്പാട്, നൂറ് വിൽപ്പാട് പറഞ്ഞ പോലെ വിൽപ്പാട് തെറിച്ചു പോയി. എന്നിട്ട് വീണു. വീണിട്ട് ബോധം കെട്ടിട്ട് കിടക്കുന്ന ദശാസന കയ്യും കാലും കെട്ടിയിട്ട് കൊണ്ടുപോയി അടുത്തേക്ക് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. മാഹിഷ്മതി, കാർത്തവീരാർജുനൻ്റെ ഇതിൻ്റെ പേര് മാഹിഷ്മതി എന്നാണ്, അവിടത്തേക്ക് കൊണ്ടുപോയി. കാരാഗൃഹം തന്നിലാക്കുവിൻ എത്രയും ക്രൂരനാം രാവണൻ തന്നെ എന്നാനവൻ ദേവകളും പുഷ്പവൃഷ്ടി ചെയ്തിടിനാരാവതില്ലെന്നു നിശാചരരും പോയ എന്തു കഴിവിന് നമ്മുടെ സ്വാമിയാം പംക്തിമുഖൻ തന്നെ വീണ്ടു കൊണ്ടിടുവാൻ സന്താപം ഉൾക്കൊണ്ടു തമ്മിൽ വിചാരിച്ചു ചിന്തിച്ച നേരത്തു മാരീചനും ചൊന്നാൻ ചെന്നു പുലസ്ത്യമുനിയോടുണർത്തിക്ക വന്നു രക്ഷിക്കും അവൻ തന്തിരുവടി എന്നു കൽപ്പിച്ചവർ ചെന്നു ചൊല്ലിയിടിനാൻ ഖിന്നനായപ്പോൾ പുലസ്ത്യമുനീന്ദ്രനും തന്നെ പുത്രതനയ വാത്സല്യത്താൽ ചെന്നു മാഹിഷ്മതി തന്നിലകം പൂക്കാർ അർഘ്യപാദ്യാസനാദ്യങ്ങളാൽ പൂജിച്ചു സൽക്കരിച്ചാശു നമസ്കരിച്ചിടിനാൻ എത്രയോ ആനന്ദമുണ്ടായതോ. ഭവാനത്രൈവ മോദാലെഴുന്നള്ളിയ മൂലം കർത്തവ്യമെന്തോ മയാ പുനരെന്നതു പൃഥ്വീശനാശു ചോദിച്ചോരനന്തരം. അപ്പം ആരോ പറഞ്ഞു വേഗം പോയിട്ട് പുലസ്ത്യ മുനിയോട് പറയും, പുലസ്ത്യന്റെ പൗത്രനല്ലേ രാവണൻ, അപ്പം ആ ഒരു സ്നേഹം കൊണ്ട് വന്നിട്ട് രക്ഷിച്ചോളും. ഒന്ന് പുലസ്ത്യൻ്റെ അടുത്ത് മഹർഷിയുടെ അടുത്ത് വിവരം അറിയിക്കുക പറഞ്ഞിട്ട് കുറേ ആൾക്കാരത്തി പുലസ്ത്യ മഹർഷിയുടെ അടുത്ത് പോയി. അപ്പം പറഞ്ഞു ഇന്ന മാതിരി ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഒന്ന് അങ്ങന്ന് എഴുന്നള്ളണേന്ന് പറഞ്ഞു. അപ്പൊ പുലസ്ത്യ മഹർഷി വന്നു. വന്നിട്ട് കാർത്തികരാജുവിൻ്റെ അടുത്തേക്ക് പോയി. കാർത്തികരാജനെ കാണുമ്പോൾ വേഗം ബഹുമാനിച്ചു, പൂജിച്ചു. എന്തേ വന്നത്, ആഗമനോദ്ദേശം എന്താണാവോ, എനക്കാവുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അന്നേരം പറയുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, മന്ദസ്മിതം ചെയ്തരുൾ ചെയ്തു താപസൻ ഇന്ദുകുലോത്ഭവന്മാർക്കീതുപവന്നം അന്യൂന വീരബലാദികളോടും നീ നന്നായി സുഖിച്ചു വസിക്ക പലകാലം. വാരാർനിധിയെയും പർവ്വതം തന്നെയും ഘോരനാം രാവണൻ തന്നെ ആജ്ഞയാൽ ഏതുമറിയാതെ നിർത്തുന്നവനെ നീ പാദപ്രഹാരേണ ശീഘ്രം ജയിച്ചതും.
എത്രയും അത്ഭുതമെന്നേ പറയാവൂ. ഭക്തൻ അത്യന്തമിഷ്ടൻ ഭവാനാകയാൽ പൗത്രൻ എനിക്കു ദശാസ്യനവനെ നീ യാത്രയാക്കേണമെന്നോടുകൂടെ പ്രഭോ. അപ്പൊ പറഞ്ഞു, ചിരിച്ചു. ചിരിച്ചിട്ട് പറഞ്ഞു, ഹിന്ദുകുല അതാ ചന്ദ്രവംശത്തിൽ ജനിച്ചവർക്ക് അവരുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്. ചന്ദ്രനെ പോലെ ശീതളമാണ് അവരുടെ സ്വഭാവം. അപ്പം ഇങ്ങനെ പറഞ്ഞതിൽ എനിക്ക് ഒന്നും പ്രത്യേകത തോന്നിയിട്ടില്ല. ഒരുപാട് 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 കാലം സുഖിച്ചു സുഖമായിട്ട് രാജ്യഭരണം നടത്തണം. വാരാണസി, അതായത് സമുദ്രത്തെയും പർവ്വതത്തെയും രാവണൻ്റെ ഒരു ഇങ്ങനെ ആജ്ഞ കൊണ്ട് നിർത്തും അല്ല, അങ്ങനെയല്ലേ അവനെ ഒരു കാലുകൊണ്ടൊരു അടി കൊടുത്തിട്ട് ജയിച്ചത് അത്ഭുതമേയൊക്കെ പറയാനാവൂലോ. നല്ല ഇഷ്ടമാണ് എനിക്ക് അങ്ങയോട്. എന്നാലും ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ മകൻ്റെ മകനാണ് പുലസ്ത്യൻ്റെ മകൻ, പിന്നെ പൗത്രനാണ്. ഞാൻ പുലസ്ത്യനല്ല, എൻ്റെ പൗത്രനാണ് ദശാസ്യൻ. അതുകൊണ്ട് കെട്ടഴിച്ചിട്ട് എൻ്റെ കൂടെ വിടണം, എനിക്കത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം എഴുന്നേറ്റ്. അതാണ് സജ്ജനങ്ങളുടെ ഒരു സ്വഭാവ ഗുണം. ഈ രാവണനാന്ന് കയക്കുവോ കൊല്ലും വേണം. ഇത് പറയാനോ നീ ഇവിടെ വന്നു നിന്നെ ആദ്യം കൊല്ലാന്ന് പറയും. വേഗം കെട്ടഴിച്ച് വിട്ടു. കുളിക്കാൻ എല്ലാ സൗകര്യമെല്ലാം ഉണ്ടാക്കി കൊടുത്തു, ഭക്ഷണം കൊടുത്തു, വസ്ത്രങ്ങളും ആഭരണങ്ങളൊക്കെ കൊടുത്തു, സങ്കടം തീർത്തു, ആലസ്യമൊക്കെ തീർത്ത് മഹർഷിയുടെ കൂടെ പറഞ്ഞയച്ചു എന്ന് പറയുന്നു. അപ്പോഴോ അപ്പോഴും എങ്ങനെയാ പിന്നെ പോകുന്നത്? ലജ്ജയാ പത്തു വക്ത്രങ്ങളും താഴ്ത്തി നിന്നർജുനൻ തന്നോട് യാത്രയും ചൊല്ലിയ തലയിങ്ങനെ കുത്തപ്പിടിച്ച് ടാറ്റാ ടാറ്റാന്ന് പറഞ്ഞു. കുഞ്ഞുങ്ങൾ പറയുന്ന എനിക്ക് രാവണൻ രാവണന്റെ തല ഉയർത്തി നടക്കലെല്ലാം നിന്നു. മുത്തച്ഛനെ ചെന്ന് അഭിവാദ്യവും ചെയ്തു മത്തനാം രാവണൻ നിർഗമിച്ചിടിനാൻ. അർജുനഭൂപൻ ആശീർവാദവും ചെയ്തു വിജ്വരനായെഴുന്നള്ളി മുനീന്ദ്രനും പംക്തിമുഖാനുജന്മാരോ ആശുവന്നന്തികെ നിന്നു തൊഴുതാർ ദശാസ്യനെ. പുഷ്പകമായ വിമാനവും ആദരാൽ പിൽപ്പാടു ചന്ദ്രഹാസത്തെയും നൽകിനാൻ കാർത്തവീരാർജുനനപ്പോൾ അപ്പോൾ ദശാനനാർത്തിയും തീർന്നു. പിതാമഹൻ തന്നോടും സേതു മുറിച്ചു വിട്ടോരു മഹാനദി വേഗേ മോദേന വേഗാൽ കടന്ന പോലെ തഥാ നിർഗമിച്ചിടിനാനന്നേരമന്തികെ കിഷ്കിന്ധയാം നഗരം കണ്ടതു നേരം. ഇവന്റെ അഹങ്കാരം തീരുകയില്ല. അതാണ് ഇവന്റെ ഏറ്റവും ഒരു ഒരു സ്വഭാവം. ഇവിടെ ഇപ്പത്തെ പത്ത് തലയിലും കുമ്പിട്ടിട്ട് ടാറ്റയെല്ലാം പറഞ്ഞിട്ടിരുന്ന പോലായി.
അങ്ങനെ അദ്ദേഹം നല്ല മിടുക്കനായതുകൊണ്ടല്ലേ ഈ പുഷ്പക വിമാനവും കൊടുത്തു, ചന്ദ്രഹാസവും കൊടുത്തു, എല്ലാം കൊടുത്തിട്ട് പറഞ്ഞയച്ചു. അങ്ങനെ പോകുന്ന സമയത്ത് എങ്ങനെയാന്ന് സേതു മുറിച്ചിട്ട് വിട്ട നദിയില്ലേ, അതുമാതിരി അങ്ങനെ ഒഴുക്ക് അങ്ങനെ പോയി. ആ പോകുന്ന സമയത്ത് കിഷ്കിന്ധ കണ്ടു. അപ്പൊ കണ്ടോ, വിഗ്രഹത്തിങ്കൽ ജയിക്കണമെന്നുടനുഗ്രനാം ബാലിയെ എന്നു നനച്ചവൻ പോയെടുത്ത് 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 ഇനി വിജയല്ല പരാജയമാണ്, എന്നാലും പിന്നെയും വിടൂല. യുദ്ധത്തിനാശു പുറപ്പെട്ടു ചെന്നുടൻ വൃത്രാരിപുത്രനെ ചെന്നു വിളിച്ചപ്പോൾ താരനാം വാനരവീരൻ കേട്ടു ശൂരനാം രാവണനോട് ചൊല്ലിയിടിനാൻ, ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ കപീശ്വരൻ അല്പനേരം പാർക്ക നക്തഞ്ചരാധിപ. സിന്ധുക്കൾ നാലിലും ചെന്നു കുളിച്ചവൻ സന്ധ്യാഭിവന്ദനം ചെയ്തു വരുമിപ്പോൾ അർദ്ധപ്രഹരമാത്രം പാർത്തുകൊള്ളുക യുദ്ധത്തിനായി വന്ന നക്തഞ്ചര പ്രഭോ. അവിടെ പോയിട്ട് വിളിച്ചു, ബാലി വാ യുദ്ധത്തിന് വാ, എനിക്കിപ്പം നിന്നെ ജയിച്ചിട്ട് കാര്യം എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. നേരെ താരൻ എന്ന് പറഞ്ഞൊരു വാനരൻ പറഞ്ഞു, ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ അദ്ദേഹം, രാജാവ് ഇവിടെ ഇല്ല, അദ്ദേഹം കുളിക്കാൻ പോയിട്ടുണ്ട്, നാല് സമുദ്രത്തിലും കുളിച്ചിട്ടേ വരുള്ളൂ. ഇപ്പൊ ഒരർദ്ധ അർദ്ധപ്രഹാരം ഇങ്ങനെ ഒരു ഞൊടിയിടക്കുള്ളിൽ വരും, അതുവരെ കാത്തു നിൽക്കുന്ന് പറഞ്ഞു. എന്നിട്ടും പറഞ്ഞു, യുദ്ധത്തിനല്ലേ വന്നിനി, ആ കുറച്ച് സമയം നിൽക്ക്, ഇപ്പം വരും അദ്ദേഹം. പണ്ടുമീ വണ്ണം പലരും മതിച്ചു വന്നണ്ടർവോൻ പുത്രനോടേറ്റു യുദ്ധം ചെയ്താർ കൊന്നാൻ. കപീന്ദ്രൻ അവരുടെ എല്ലൊരു കുന്നുപോലെ കിടക്കുന്നതു കാൺക നീ. ബാലിയോടേൽക്കിൽ നീയും മരിച്ചിടുമിക്കാലം അമൃതപാനം ചെയ്തിതാകിലും മൃത്യുവടുത്തിനി പാർക്കരുതെന്നു നിൻ ചിത്തത്തിലുണ്ടെങ്കിൽ വൈകാതെ ചെൽക നീ. ദക്ഷിണവാരിധി തീരദേശത്തിങ്കൽ മർക്കടവീരൻ ഇരിക്കുമിപ്പോളെടോ. തത്രൈവ ചെന്നവൻ തന്നോടെതിരിട്ടു യുദ്ധവും ചെയ്തു മരിച്ചുകൊണ്ടാലും നീ. അങ്ങനെ തന്നെ പറഞ്ഞൊരു പേടിയുമില്ല. ഇങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് ഇതിനു മുമ്പേ, എല്ലാവരും തോറ്റിട്ടതാ. ആ കുറേ എല്ലിൻ്റെ കൂട്ടം കണ്ടോ, അതെല്ലാം ഇവിടുത്തെ രാജാവ് ബാലി കൊന്നിട്ടിട്ടവരെ എല്ലാണ്. ഇനിയിപ്പോൾ അതിൻ്റെ മേലൊരു പുതിയ എല്ലും കൂടി വന്നെന്നറിയാനായി, കൂമ്പാരം കൂടി അതിൻ്റെ കൂടെ. അതുകൊണ്ട് നിനക്ക് ഇത്ര വേഗം മരിക്കണം എന്നുണ്ടെങ്കിൽ പോട്, നീ അമൃത് കുടിച്ചാലും കൂടി ഞങ്ങളുടെ രാജാവിനോട് യുദ്ധം ചെയ്താൽ മരിക്കും ഉറപ്പാണ്.
എനിക്ക് യുദ്ധ സമയം ഏതായാലും ആയി, അതുകൊണ്ട് പിന്നെ ഇപ്പൊ ദക്ഷിണവാരിധിയുടെ തീരത്താണ് ഇരിക്കുന്നത്. ഏത് തെക്ക് സമുദ്രത്തിൻ്റെ തീരത്തുണ്ടാവും ഇപ്പം ഇരിക്കുന്നത്, അവിടെ പോയിക്കോന്ന് പറഞ്ഞു. യുദ്ധം ചെയ്തിട്ട് മരിച്ചോന്ന് തന്നെ പറഞ്ഞിനി, പേടിയൊന്നുമില്ല. അങ്ങനെ പറഞ്ഞ സമയത്ത് താരനീ വണ്ണം പറഞ്ഞ വാക്യം കേട്ടു നേരെ തിരിച്ചു നടന്നിതു രാവണൻ രൂക്ഷത പൂണ്ടു സൈന്യങ്ങളോടും ചെന്നു ദക്ഷിണ വാരിധി തീരെ ഗമിച്ചപ്പോൾ മർക്കടയ വീരനെ കാണായി തൽക്ഷണേ തെക്കുതിരിഞ്ഞിരുന്നിടുന്നതു നേരം തന്നെ അവൻ കണ്ടില്ലെന്നു നിരൂപിച്ചു പിന്നോട് ചെന്നു പിടിച്ചാൻ ദശാനനൻ. എന്നെ പിടിപ്പാൻ വരുന്നതിവനെന്നു തന്നുള്ളിലോർത്തിരുന്നാൻ കപിശ്രേഷ്ഠനും മന്ദമന്ദം ചെന്നടുത്ത നേരം ബാലി തന്നെ വാൽ കൊണ്ടു പെട്ടെന്നു ചുറ്റിനാൻ. പേടിച്ചടുത്തീല രാക്ഷസരാരുമേ ഗാഠമായി ബന്ധിച്ചു തൂങ്ങിക്കിടക്കവേ. ദുശ്ചവനാത്മജൻ വേഗേന ചാടിനാൻ പശ്ചിമവാരിധി തന്നിൽ അവിടെയും തർപ്പണം ചെയ്തു വടക്കുമൗവണ്ണമേ കൽപ്പോടു പൂർവാംബുരാശീലം ചെന്നു മർക്കടരാജൻ കുളിച്ചു ചാടിപ്പൊന്നു കിഷ്കിന്ധ പുക്കിരും നേടിനാൻ ശ്രമം. താരൻ ഇങ്ങനെ പറയുന്ന സമയത്ത് വേഗം പോയി തെക്ക് ഭാഗത്തോട്ട് പോയി. അപ്പം അവിടെയുണ്ട് ആ സമുദ്രത്തിൻ്റെ തീരത്ത് തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ബാലി. ആ ഇപ്പം തന്നെ ഇവനെ പിടിക്കാൻ സൗകര്യം എന്നും പറഞ്ഞ് മെല്ലെ പിറകെ പോയിട്ട് ഇവനെന്നെ കണ്ടിട്ടില്ല എന്നും വിചാരിച്ചു. പിറകെ പോയിട്ട് പിടിക്കാൻ നോക്കുന്ന സമയത്ത് വാലുകൊണ്ട് കിടു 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 ചുറ്റി ചുറ്റിയിട്ട് അവിടെ കെട്ടിയിട്ടു. അദ്ദേഹത്തിന് ബാലിക്ക് മനസ്സിലായി ഇനി ഇയാൾ എന്നെ പിടിക്കാനാണ് വരുന്നത് എന്ന്. അപ്പം ചുറ്റിയിട്ട് അവിടുന്ന് പടിഞ്ഞാറ് സമുദ്രത്തിലും കുളിച്ചു, വടക്ക് സമുദ്രത്തിലും കുളിച്ചു, കിഴക്ക് ഉള്ള സമുദ്രത്തിലും കുളിച്ചു, നാല് സമുദ്രത്തിലും കുളിച്ചു തർപ്പണം ചെയ്ത് വന്നു കിഷ്കിന്ധയിലേക്ക് എത്തി. അപ്പോൾ ചില ആചാര്യന്മാർ തമാശക്ക് പറയലുണ്ട്, അച്ഛൻ്റെ വാലിനെന്തെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു പ്രാണി എന്ന് അംഗദൻ ചോദിച്ചു എന്ന് പറയും. ഭക്ഷണമെല്ലാം കഴിച്ചു, ഇവനൊന്നും കൊടുത്തില്ല, ഇവ ബാലിന് കെട്ടിൽ തന്നെ ഉണ്ടത്രേ. എന്നിട്ട് ഭോജനവും കഴിച്ചിട്ട് ഇരിക്കുന്ന സമയത്ത് ചോദിച്ചു ബാലി, നീ ആരീ, നീ ഇങ്ങനെ എൻ്റെ ആരാ എൻ്റെ വാലിന് വന്നിട്ട് കയറി പിടിച്ചിന് ആരി നീ, നിന്നെ എനിക്ക് മനസ്സിലായിട്ടല്ലോ എന്ന് പറഞ്ഞു. നിനക്കാരും ബന്ധുവായിട്ടില്ലടോ, നീ ആരെന്ന് വെച്ചു. അന്നേരം നാണം കെട്ടിട്ട് പറഞ്ഞു, ഒരു നാണക്കേട് കഴിഞ്ഞിട്ട് ഇപ്പം അരമണിക്കൂറായിട്ടില്ല, അതിനു മുമ്പേ വീണ്ടും രണ്ടാമത്തെ നാണക്കേടാണ്.
രാവണനാകുന്ന പൗലസ്ഥനേഷ ഞാൻ ഏവമെൻ കർമ്മദോഷത്താലകപ്പെട്ടു. വിഖ്യാതനായ ഭവാനോടെനിക്കിനി സഖ്യമുണ്ടാകയും വേണം വിശേഷിച്ചും. കിഷ്കിന്ധയും മമലങ്കാ നഗരവുമൊക്കും ഇരുവർക്കും ഒന്നായിരിക്കണം. പാവകൻ തന്നെയും സാക്ഷിയാക്കിക്കൊണ്ടു രാവണനോടു സഖ്യം ചെയ്തു ബാലിയും. കിഷ്കിന്ധയിൽ ഒരു മാസമിരുന്നിതു രക്ഷോവരന്മാരുമായി ദശകന്ധരൻ യാത്രയും ചൊല്ലിപ്പുറപ്പെട്ടിതു പിന്നെ കപിഞ്ചരേന്ദ്രൻ പടയോടുകൂടവേ. ഇത്രയെല്ലാം ബലമുള്ള കപീന്ദ്രനെ ധാത്രീതലേ ധർമ്മരക്ഷ വരുത്തുവാൻ ക്ഷിപ്രമൊരു ശരം കൊണ്ടുവധിച്ചതും ചിത്പുരുഷാ പുരുഷോത്തമാ നീ തന്നെ. നിർഘണനായ ദശാസ്യൻ മഹീപതി വർഗത്തെയും ജയിച്ചാത്മോദയത്തോടും ചെന്നു ലങ്കാപുരി തന്നിൽ വാണിയിടിനാൻ വന്നിതു പൗരജനത്തിന് സൗഖ്യവും. അവിടുന്ന് നീ ആരീ, നിനക്കാരുമില്ലേ എന്നെല്ലാം ചോദിച്ചു. പരിഹസിച്ച സമയത്ത് പറഞ്ഞു, ഞാൻ രാവണനാ ആണ്, പൗലസ്ത്യ പുലസ്ത്യൻ്റെ പൗത്രൻ. എൻ്റെ കർമ്മദോഷം കൊണ്ടാണ് ഇതൊക്കെ അനുഭവിക്കാനിട വന്നത്. നമ്മൾ തമ്മിലിനി സഖ്യം ഉണ്ടാവണം. ബാലിനെ ജയിക്കാനാവില്ല എന്ന് മനസ്സിലായി. അപ്പം നമ്മൾ തമ്മിലിനി സഖ്യം ഉണ്ടാവണം എന്ന് പറഞ്ഞു. ഇപ്പം ഈ ലങ്കയും കിഷ്കിന്ധയും ഒന്നാണ്. നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോവാനും വരാനും എല്ലാം നല്ല സ്നേഹത്തിൽ നമുക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അഗ്നിസാക്ഷിയായിട്ട് സഖ്യം ചെയ്തു. അതാണ് ശ്രീരാമചന്ദ്രനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വേണമെങ്കിൽ ഞാൻ പറഞ്ഞാൽ രാവണൻ കേൾക്കൂലായിരുന്നോ എന്നെല്ലാം പറഞ്ഞിട്ടില്ലേ കരയും പറയും ചെയ്യുന്ന സമയത്ത്. അങ്ങനെ ഒരു മാസം അവിടെ ഈ പടയോടുകൂടെ താമസിച്ചു. അങ്ങനെ പോവുകയും ചെയ്തു. ഇത്രയും ബലമില്ല കവീന്ദ്രനാ, ഒരൊറ്റ ശരം കൊണ്ട് വധിച്ച ആളല്ലേ ഭഗവാനെ അങ്ങ് എന്ന് ആര് പറയുന്നത്? ഈ മഹർഷി പറയുന്നത്. ഭഗവാനോട് ഇങ്ങനെ കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ അഗസ്ത്യ മഹർഷി. കഥ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഇതെല്ലാം പറയുന്നത്. അങ്ങനെ പോയിട്ട് അവൻ ലങ്കയിൽ താമസിച്ചു. എല്ലാവർക്കും സന്തോഷമായി. അക്കാലമേകദാ ശ്രീനാരദൻ മുനിമുഖ്യനും ചെന്നതു ലങ്കയിലാദരാൽ സൽക്കാരവും ചെയ്തിരുത്തി ദശാസ്യനും രക്ഷോവരനോടു ചൊന്നാൻ മുനീന്ദ്രനും. ഏണാംഗശേഖര ഭക്തനാകും നിന്നെ കാണേണമെന്നു കൊതിക്കുന്നിതുള്ളിൽ ഞാൻ ഒട്ടുനാളുണ്ടതിന്നു യോഗം വന്നു തുഷ്ടിയുമേറ്റം വളർന്നിതു മാനസേ. ചൊല്ലുവൻ ഞാൻ തവ നല്ലതു കേൾക്ക നീ ചൊല്ലുള്ള വീരിൽ മുൻപുള്ള മന്നവ പൃഥ്വിയിൽ വാഴുന്ന മർത്യജനങ്ങളെ യുദ്ധേ പലരെയും നിഗ്രഹിച്ചാനല്ലോ.
എന്തൊരു കീർത്തി അതിനാൽ നിനക്കുള്ള തന്തകന്തൻ വശരല്ലോ മനുഷ്യർ കേൾ. ഒരു യുദ്ധം കാണണം നാരദ മഹർഷിക്ക് അതിയായ ആഗ്രഹം. അങ്ങനെയാണ് ഇവിടെ വന്നത്. അവർ പറഞ്ഞു സൽക്കാരെല്ലാം ചെയ്ത് എത്തി. നാരദ മഹർഷി പിന്നെ എവിടെ ഏത് സമയത്തും ചെന്ന് കയറാനുള്ളൊരു ഇതുണ്ടല്ലോ. ആ വീണ ഇങ്ങനെ വീണേരെ തന്ത്രി ഇങ്ങനെ മീട്ടിക്കൊണ്ട് എവിടെ വേണം നാരായണ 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 എന്ന പേര് കേട്ടുകൂടാതെ കംസൻ്റെ അടുത്തും പോവും, രാവണൻ്റെ അടുത്തും പോവും, എല്ലാവരുടെ അടുത്തും പോവും. അങ്ങനെ വന്നു സൽക്കരിച്ചിരുത്തി. എല്ലാം പറഞ്ഞു, ചന്ദ്രശേഖരപ്രിയനായ നിന്നെ കാണണമെന്ന് ഞാൻ കുറേ ആയി ആഗ്രഹിക്കുന്നു, എനിക്കിപ്പോഴാണ് സമയം കിട്ടിയത്. എനിക്ക് ഞാനൊരു നല്ല കാര്യം പറഞ്ഞുതരാം. ഭൂമിയിലുള്ള ജനങ്ങളൊക്കെ അങ്ങ് കുറേ ആൾക്കാരെ കൊന്നു, കുറേ ആളെ ജയിച്ചു. അതിന് അതുകൊണ്ടൊന്നൊരു കീർത്തിയില്ലത്. അവൻ കീർത്തിയൊന്നുമില്ല. ഈ ഭൂമിയിലുള്ള ജനങ്ങളെല്ലാം അന്തകന്റെ വശരല്ലേ. ആധികൾ കൊണ്ടും മഹാവ്യാധി കൊണ്ടും പ്രേതാധിപാലയം ആ അവിടെ പോകുന്നവരല്ലേ മനുഷ്യന്മാര്. ആർത്തരാമർത്യരെ കൊന്നാൽ നിനക്കൊരു കീർത്തിയില്ലെന്നതും പാർത്തരുളയണമേ. ഇവർ ഈ മനുഷ്യന്മാരെ കൊന്നിട്ട് നിനക്ക് വലിയൊരു കീർത്തിയൊന്നും കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നില്ല. സത്യമത്രേ അരുൾ ചെയ്തതെനിക്കൊരു ബുദ്ധി പറഞ്ഞതും എത്രയും ഉത്തമം. പാതാള ലോകമകം പൊക്കു ഞാനിനി വാതാശനേന്ദ്രാദികളെ ജയിച്ചുപോയി. ദേവലോകേ ചെന്നു ദേവേന്ദ്രനാദിയാം ദേവകളെയും ജയിക്കുന്നതുണ്ടല്ലോ എന്നതു കേട്ടരുൾ ചെയ്തതു നാരദനിന്ന് നിനക്കത് സാധിക്കുമെങ്കിലും ഏതൊരു മാർഗേണ പോകുന്നിതു ഭവാൻ പാതാള ലോകത്തു ചെന്നുകൊണ്ടിടുവാൻ. അന്തകൻ തൻ പുരി തന്നരികെ വഴി ദന്തശൂപാലയത്തിനു പോയിടുവാൻ. അപ്പൊ പറഞ്ഞു, ആ നന്നായി നാരദ മഹർഷി, അവിടുന്ന് ഇപ്പം ഇത് പറഞ്ഞു തന്നു നന്നായി. എനക്ക് ഞാനിപ്പോൾ പോയിട്ട് പാതാളത്തിൽ പോയിട്ട് പിന്നെ എല്ലാവരെയും അങ്ങനെ ദേവലോകത്ത് ഒരു ദേവേന്ദ്രൻ മുതലായവരെയും എല്ലാവരെയും ഞാൻ ഇപ്പം ജയിച്ചിട്ട് വരും എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ആ നിനക്കതെല്ലാം സാധിക്കും, പക്ഷെ ഏത് വഴിക്കാ കൂടിയാ പോവുക അങ്ങോട്ട്? പാതാളത്തിൽ പോകണമെങ്കിൽ അന്തകൻ്റെ സംയമനി അരൂത്തെ കൂടെയാണ് വഴി. അവിടെ ഇപ്പൊ പോവാച്ചാൽ ഈ അന്തകൻ തന്നെ വിടൂല പോവാൻ. നാരദനേവമരുൾ ചെയ്ത നേരത്തു ഘോരൻ മതേന ചിരിച്ചു ചൊല്ലിയിടിനാൻ ഭാവം ത്വദീയമറിഞ്ഞൻ മഹാമുനേ കേവലം മൂഢന്മാർക്കെന്തറിയാവതും. അന്തകൻ തന്നെ ജയിച്ചൊഴിഞ്ഞേതുമരന്തർഗതമെനിക്കില്ലെന്നു നിർണയം എന്നുര ചെയ്തു ദശാനനൻ തന്നോടു നന്നായി അനുവാദവും ചെയ്തു നാരദൻ. യുദ്ധകോലാഹലം കാണാമിനിയെന്ന് ചിത്തകുതൂഹലം പൂണ്ടെഴുന്നള്ളിനാൻ. അപ്പൊ പറഞ്ഞു, ഓ എനിക്കിപ്പോ ചോ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായി. അന്തകൻ എന്നെ പോകാൻ വിടൂലെന്നല്ല, ഞാൻ അന്തകനെ ഇപ്പൊ യുദ്ധം ചെയ്ത് ജയിച്ചിട്ട് ഞാൻ പാതാളത്തിലേക്ക് പോകും.
എന്ന് പറഞ്ഞു. അപ്പോൾ സന്താ സന്തോഷമായി, ഉള്ളിലൊരു യുദ്ധം കാണാലോ എന്ന് വെച്ച് സന്തോഷം ഉണ്ടായിട്ട് ആ വീണേരെ തന്ത്രി ഇങ്ങനെ വിരലുകൊണ്ടൊന്ന് മുണിങ് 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 അങ്ങനെ മീട്ടിയിട്ട് നാരദര് പോയി. ദേഹം വെച്ചു കാട്ടിയിട്ടുണ്ടാവുമല്ലോ കാലൻ്റെ അടുത്തേക്ക്. മാനുഷർ ചെയ്യും ശുഭാശുഭകർമ്മങ്ങൾ മാനസേ ചിന്തിച്ച മാത്യജനവുമായി വാണിയിടുമന്തകൻ തൻ പുരിപുക്കിതു വീണാധരൻ മുനി ഗാനവും ചെയ്തുടൻ വന്ദനവും ചെയ്തെതിരേറ്റു പൂജിച്ചു നന്ദിച്ചിരുത്തിനാർ ധർമ്മരാജൻ തഥാ മന്ദസ്മിതം ചെയ്തു നാരദൻ തന്നോടു നന്ദിച്ചു ചോദിച്ചിതാദരപൂർവകം എന്തൊരു വാർത്തയുള്ളൂ ഭുവനത്രേ സന്താപമേതാനുമില്ലയല്ലീ മുനേ. അപ്പൊ അവിടെ പോയി സ്വീകരിച്ച് ഇരുത്തി ചോദിച്ചു, സന്തോഷമായി ചിരിച്ചു ചോദിച്ചു, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം ഭൂമിയിൽ, എല്ലാവർക്കും സൗഖ്യമാണോ, പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ എന്നോട് പറയാനായിട്ട് എന്ന് ചോദിച്ചു. ആ സമയത്ത് പറഞ്ഞു, എന്തു പറയാവതെന്നറിഞ്ഞില്ല ഞാൻ, ബന്ധമില്ലാതൊരവസ്ഥയുണ്ടിന്നിപ്പോൾ, കേൾക്കുന്നിതുമതു നിന്നോട് ചൊല്ലുവാൻ ശീഘ്രം ഇവിടേക്കു വന്നിതു ഞാനെടോ. ആടെ ഒരു കണി കൂട്ടിക്കൊടുത്തു. പണ്ടു കേട്ടിട്ടില്ല യാത വിശേഷങ്ങളുണ്ടു കേൾക്കുന്നിതു വിസ്മയമെത്രയും, അന്തകൻ തന്നെ ജയിക്കേണമെന്നതു ചിന്തിച്ചിവിടെ വരും ദശകന്ധരൻ, അന്തകദണ്ഡമേറ്റാൽ മരിയാതൊരു ജന്തുവില്ലെന്നത് കേൾപ്പുണ്ടു മുന്നമേ. ഇതുവരെ കേൾക്കാതെ പുതിയ പുതിയ വാർത്തകൾ കേൾക്കുന്നുണ്ട്. ആരോട് പറഞ്ഞത്? അന്തകനോട്. എനക്കതിപ്പോ ഇവിടെ പറയാനാ ഞാൻ വന്നതും. അന്തകനെ ജയിക്കണം എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ടത്രേ അരി ഈ ലങ്കാധിപനായ രാവണൻ. എന്തൊരത്ഭുതമാണ് ഇതെല്ലാം. ഇപ്പൊ വരും അന്തകന്റെ ഈ അങ്ങയുടെ ദണ്ട് കൊണ്ടൊരു അടി കിട്ടിയാൽ ആരും മരിക്കാതെ ഇല്ല നിനക്കറിയും ചെയ്യാം എന്ന് പറഞ്ഞു. ഇന്നറിയാമതുമെന്നേ പറയാവിതെന്നരുൾ ചെയ്തിരുന്നിടും ദശാന്തരേ പൂർണ്ണ ശരശ്ചന്ദ്രമണ്ഡലമാകാശേ തൂർണമുദിച്ചു പൊങ്ങും വണ്ണമാഭയ കാണായി പുഷ്പകമായ വിമാനവും കൗണപാധീശൻ വരവിതു നിർണയം എന്നതറിഞ്ഞുര ചെയ്തു കൃതാന്തനും വന്നുകൂടിയിടുക നമ്മുടെ സൈന്യവും. അന്തക സൈന്യവും ശംഖനാദം കേട്ടു ദുന്ദുഭിഘോഷേണ വന്നുകൂടിയിടിനാൻ. പറഞ്ഞു തീരുന്നതിന് മുമ്പേ ഉണ്ട് സൂര്യതേജസ്സോടുകൂടി ആകാശത്തിൽ ഇങ്ങനെ കാണുന്നൊരു പ്രകാശം. ഓ, അത് മറ്റേ നമ്മുടെ വിമാനം തന്നെ വരലായി എന്നോട് യുദ്ധത്തിന് എന്നും പറ വിചാരിച്ചിട്ട് പറഞ്ഞു, എല്ലാവരും തയ്യാറായി നിൽക്ക്, ഇപ്പൊ യുദ്ധത്തിന് വരുന്നുണ്ട് രാവണൻ എന്ന് പറഞ്ഞു.
അത് കേട്ടിട്ട് എല്ലാവരും ആ ശംഖനാദം കേട്ടിട്ടാകുമ്പം ദുന്ദുഭിയെല്ലാം മുഴക്കി അന്തകന്റെ സൈന്യങ്ങളൊക്കെ വന്നുകൂടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ യുദ്ധം നമുക്ക് നാളെ അടുത്ത എപ്പിസോഡിൽ പറയാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും വന്നു കൂടട്ടെ, സൈന്യങ്ങൾക്കൊക്കെ വരാൻ കുറേ സമയം വേണ്ടേ, അവരങ്ങനെ വന്നു കൂടട്ടെ. ഇന്നത്തെ ഭാഗം ആ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെയും എൻ്റെ പൊന്നുണ്ണിക്കണ്ണൻ്റെയും പാദാരവിന്ദങ്ങളിൽ വെച്ച് അവരുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച്, പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം വേദധ്യ രാമായണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ.